എടീ, ചായ ഇടറി.
ചായയോ?
ചായ.
എനിക്കൊരാഗ്രഹമുണ്ട്.
എന്തോ
അതെന്തുവാണെന്ന് വെച്ചാൽ സാധിച്ചു തരണം. വലിയ
എന്തോ കാര്യം പറ, ആദ്യം ആഗ്രഹം കേക്കട്ടെ.
പൈസ ചെലവുള്ള ആഗ്രഹമൊന്നുമല്ല.
അതെന്തോ?
അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ചില ഫ്രണ്ട്സിൻ്റെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ ഞാൻ അവരുടെ ഹസ്ബൻഡുമാർ സർപ്രൈസായിട്ട് അവരുടെ ചില ക്യൂട്ട്നെസ് സൈഡ് എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ ടാഗ് ചെയ്യുമ്പോഴാണ് അവരത് അറിയുന്നത്. അതായത് അവരിപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എവിടെയെങ്കിലും ഇരുന്ന് മൊബൈൽ നോക്കുന്നത്, ചിരിക്കുന്നത്, ഒരു അതായത് കല്യാണ ഫംഗ്ഷനൊക്കെ പെട്ടെന്ന്.
ആ,
അപ്പം എനിക്കൊരാഗ്രഹം. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു ചെയ്താൽ അതിനകത്തെ ക്യൂട്ട്നെസ് ഓവറോൾ വരത്തില്ല.
നീ കാര്യം പറ.
ആ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുമായിരിക്കും. പറയരുത്, പറയാതെ എൻ്റെ ഓരോ ആക്ടിവിറ്റീസ്, അതായത് ക്യൂട്ട്നെസ് വരുന്ന ആക്ടിവിറ്റീസ് എടുത്ത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ അതേപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞേ ഞാൻ കാണാവുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ക്രിയേറ്റീവ്.
നിന്റെ ക്യൂട്ട്നെസ്സ് വാരി വിതറുന്ന കുറച്ച് ഫോട്ടോ വേണം.
ആ ക്യൂട്ട്നെസ് വേണം അതിനകത്ത്, അല്ലാതെ ചുമ്മാ എടുക്കില്ല.
ആ, സെറ്റാക്കി തരാമല്ലോ.
ക്യൂട്ട്നെസ് ഉള്ള ഫോട്ടോ ആണോ?
പിന്നെന്താ, ഇന്ന് തന്നെ സെറ്റാക്കി തരാം. നീ ചായ ഇട്ടോ, ഇവിടുന്നേ തുടങ്ങിയേക്കാം.
എന്തുവാ ഇത്?
No, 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 no.
രതീഷേട്ടാ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്തുവാ?
വാ. കാണിച്ചു വെച്ചേക്കുന്നത് ക്യൂട്ട്നെസ്സിന്റെ ഫോട്ടോ ഇടാൻ പറഞ്ഞു.
ആ പറ.
ഇങ്ങോട്ട് വാ.
എന്തുവാ?
ക്യൂട്ട്നെസ്സിന്റെ ഫോട്ടോ ഇടാൻ പറഞ്ഞപ്പോ എന്തു ഇതിനകത്ത് കാണിച്ചു വെച്ചേക്കുന്നത്? ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത്, ഇതൊക്കെയാണോ ക്യൂട്ട്നെസ്സ് വാരി വിതറുന്ന ഫോട്ടോ? ഇതൊക്കെ എന്ത്?
ഇത് നിന്റെ നല്ല ഫോട്ടോസാ അത്.
ഇതോ?
ആ പിന്നെ എൻ്റെ കഴിവ് തെളിയിച്ച കുറേ ഫോട്ടോസാ.
ഇതാണോ എൻ്റെ നല്ല ഫോട്ടോസ്?
നീ ആ ഫേസ്ബുക്കൊന്ന് എടുത്ത്.
ഞാൻ കണ്ടു. ഇനി എനിക്ക് കാണിക്കാനൊന്നും വയ്യ. ഇയാൾ അതങ്ങ് ഇപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്ത്. ഞാൻ
കുറേ പേര് കണ്ടിട്ട് എന്നെ വിളിച്ച് അഭിനന്ദിച്ച ആ ഫോട്ടോ എടുത്ത് കണ്ടിട്ട്.
മതി മതി മതി, ഇയാളിനി ഫോട്ടോയൊന്നും എടുക്കുകയൊന്നും വേണ്ട.